സി പി എം പി ബിയിൽ എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി കഴിഞ്ഞ ഏതൊക്കെ നേതാക്കൾക്ക് ഇളവ് അനുവദിക്കണമെന്ന് മധുര പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കാനിരിക്കെ ബംഗാൾ മാതൃകയും ചർച്ചയാകുന്നു. പി ബി അംഗമായിരുന്ന ജ്യോതി ബസു ഇടക്കാലത്ത് വെച്ച് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്ക് വഴിയൊരുക്കിയതാണ് സി പി എം കേന്ദ്ര നേതാക്കൾക്കിടയിലെ ചർച്ച. പ്രായപരിധി കഴിഞ്ഞതിനാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഇനി പി ബിയിൽ തുടരാൻ പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കണം. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിലും ഇളവ് നേടിയാണ് പിണറായി തുടർന്നത്. അത് രാജ്യത്ത് സി പി എം ഭരിക്കുന്ന ഏക സംസ്ഥാനത്തെ മുഖ്യമന്ത്രി എന്നത് പരിഗണിച്ചായിരുന്നു. ഇത്തവണയാകട്ടെ പ്രായപരിധി അനുസരിച്ച് പി ബിയിൽ ആറു പേർ ഒഴിയണം. അതിൽ പിണറായിക്ക് മാത്രം ഇളവ് അനുവദിച്ച് നിലനിർത്തുന്നത് തർക്ക വിഷയമാകും. അതിനാൽ ജ്യോതി ബസു സ്വീകരിച്ച കമ്മ്യൂണിസ്റ്റ് മാതൃക കേരളത്തിൽ നടപ്പാക്കിക്കൂടെ എന്ന ആലോചനയും നേതാക്കൾക്കിടയിലുണ്ട് എന്നാണ് വിവരം. C P M party Congress ആരംഭിക്കുമ്പോൾ പുതിയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എം എ ബേബിക്ക് സാധ്യതയോ എന്ന ചർച്ചകളുമുണ്ട്. സി പി എം പാർട്ടി കോൺഗ്രസിന് മധുരയിൽ തുടക്കമാകുമ്പോൾ ഉന്നത നേതൃനിരയിൽ കേരള ഘടകം കൂടുതൽ പ്രാതിനിധ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനിടയിലാണ് പുതിയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എം എ ബേബിയുടെ സാധ്യതയേറുന്നത്. ഇ എം എസിന് ശേഷം കേരളത്തിൽ നിന്നും ജനറൽ സെക്രട്ടറി ഉണ്ടാകുമോ എന്ന വലിയ ചോദ്യത്തിനും മധുര ഉത്തരം നൽകും. കൊല്ലത്ത് നടന്ന പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലെ തീരുമാനം പോലെ പ്രായപരിധി കഴിഞ്ഞവരെ പി ബിയിലേക്ക് പരിഗണിക്കേണ്ടതില്ല എന്നാണ് പാർട്ടി തീരുമാനം. മുതിർന്ന നേതാക്കളായ മുഹമ്മദ് സലീം, അശോക് ദാൻവെ എന്നിവരുടെ പേര് ചർച്ചയിൽ ഉയർത്തിയെങ്കിലും കേരള നേതാക്കൾ ഇത് അംഗീകരിച്ചില്ല. അതിനിടയിലാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പി ബിയിലുള്ള ഏറ്റവും മുതിർന്ന മലയാളിയായ എം എ ബേബിയുടെ സാധ്യത. പുതിയ പി ബിയിൽ പ്രായപരിധിയിൽ ഒന്നോ രണ്ടോ നേതാക്കൾക്ക് ഇളവ് നൽകുന്നത് ആലോചിക്കുമെന്ന് പ്രകാശ് കാരാട്ട് നേരത്തെ സൂചന നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ വൃന്ദ കാരാട്ടിന് ഇളവ് നൽകിയാൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന അഭ്യൂഹവും ശക്തമാകുന്നുണ്ട്.